M F K life and travel ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം നമ്മളിപ്പോൾ തിരൂരാണ് ഉള്ളത്. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും നമ്മൾ തിരൂരിലേക്ക് വരുന്ന വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു ഇനി ഇവിടുന്ന് ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ നല്ല കിടിലൻ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അങ്ങനെ നമ്മളൊരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. വേറെ എവിടെയല്ല, നമ്മളെ kootai അഴിമുഖം ബീച്ചിലേക്കാണ് നമ്മൾ പോണത്. അപ്പം അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലാണുള്ളത്. ഇവിടെ ഒരു ബ്രിഡ്ജിൻ്റെ അടുത്താണ്, നല്ല സൂപ്പർ സ്ഥലത്താണ് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുമ്പോട്ടുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടാലോ. അപ്പോൾ നമ്മളിതൊരു ബ്രിഡ്ജിലേക്ക് കയറണം. നല്ല സൂപ്പർ ബ്രിഡ്ജിലെ. ഇവിടെ ഷട്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് kootai അഴിമുഖം എത്താനായിട്ടുണ്ട്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഭാഗത്തു നിന്ന് അങ്ങോട്ടാണ് നമ്മളെ kootai അഴിമുഖം, കടലും കായലും ഒന്നിക്കുന്ന സ്ഥലം. നല്ലൊരു സൂപ്പർ കായലല്ലേ, നല്ല പൊളപ്പൻ സ്ഥലം. അപ്പം നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഏഹ് നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇത് കാണാതെ പോകാൻ പാടില്ലല്ലോ. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. അപ്പം ഇനി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒന്ന് സൈഡാക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം ഇവിടുത്തെ കാഴ്ചകളും മറ്റൊക്കെ. ഈ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മളെ വണ്ടി ഒന്ന് ഒതുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട കായലിൻ്റെ ഒരു വശത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല വിശാലമായ സ്ഥലമാണ്, കണ്ടില്ലേ, നല്ല പൊളപ്പൻ സ്ഥലമല്ലേ. ഇവിടെ ആരൊക്കെ മീനൊക്കെ പിടിക്കണുണ്ട്. നമുക്ക് അവർക്ക് മീൻ എന്തെങ്കിലും കിട്ടിക്കണമൊക്കെ നോക്കാം. കണ്ടില്ലേ, എന്താണ് ഇതിൻ്റെ ഒരു വലിപ്പം നോക്കി, നല്ല വീതിയും ഭയങ്കര ഒരു ഫീലിംഗാണ്. ഇവിടെ മീൻ പിടിക്കണുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ ആളുകൾ മീൻ പിടിക്കണുണ്ട്. ഇതൊരു ഷട്ടറുകളാണ് കേട്ടോ. അതിലൊരു ഷട്ടറിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വരുന്നുണ്ട്. അതിനെന്തോ തുള എന്തോ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവരോടൊക്കെ ചോദിച്ചു നോക്കാം. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് പ്രവീണ്. ആ പ്രവീണോ? ഇവിടെ നിങ്ങൾക്ക് മീനെന്തെങ്കിലും കിട്ടിയോ? കിട്ടിയ മീനുകളൊക്കെ എവിടെയാണെന്ന് കാണിച്ച്. ആ അവിടെ കയറിൽ കെട്ടിക്കായിക്കോട്ടെ കേട്ടോ, പിന്നെ കാണാം. കാരണം ഇനിയിപ്പോൾ നിങ്ങളെ കിട്ടുന്നത് കളയണ്ട, അവിടെ പിടിച്ചോളി, നമുക്ക് കാണാമല്ലോ. ഇവിടെ വലിയ മീനൊക്കെ കിട്ടലുണ്ടോ?
ആ ഇവിടെ വലിയ മീൻ രണ്ട് രണ്ട് കിലോൻ്റെ മീനൊക്കെ കിട്ടലുണ്ട്.
ഏ രണ്ട് കിലോൻ്റെ മീനൊക്കെ കിട്ടലുണ്ട്. വലിയൊരു കായലാണ്. ഇവിടെ നിറയെ ആളുകൾ അവിടെ തന്നെ മുകളിലൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. നല്ല നല്ലൊരു സൂപ്പർ സ്ഥലം. നമുക്കൊരു ദിവസം ഇവിടെ മീൻ പിടിക്കാൻ വരണം കേട്ടോ.
ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ടാവലുണ്ട്. ആ അങ്ങനെയാണല്ലേ. അപ്പം ഇന്ന് ആളുകൾ കുറവാണെന്നാണ് പറയണത്. ഇവിടെ നിറയെ ആളുകളൊക്കെ ഉണ്ടാവലുണ്ടെന്നാണ് പറയണത് മീൻ പിടിക്കാൻ. കണ്ടില്ലേ, ഇതിൻ്റെ അപ്പുറത്തുനിന്ന് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് കണ്ടില്ലേ. അതിൻ്റെ സൈഡ് നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് ഇറങ്ങി കാണാം കേട്ടോ.
ഇവിടെ അത്യാവശ്യം നല്ല വലിയ വലിയ മീനൊക്കെ കിട്ടുന്ന ഏരിയയാണ്. ഇവരൊക്കെ ഇവിടെ സ്ഥിരം പിടിക്കുന്നതാണ്. ഇവർക്ക് ഇന്ന് മൂന്ന് മീൻ. ഓ who who who. ഇതേതാ പാരേ?
ആ, ഒന്ന് പാര, ഒന്ന് ചെമ്പല്ലി, ഇത് വെട്ടൻ.
ചെമ്പല്ലി, മറ്റത് വെട്ടൻ. ഓ എൻ്റെ പൊന്നോ, അൽപ്പൊളി. താത്തിക്കൂടെ താത്തിക്കൂടെ. ഇതിങ്ങനെ താത്തിരണ ചെയ്യൂലല്ലേ? കേട ചാ വെള്ളത്തിൽ തന്നെ ആകുമ്പോൾ ചാവൂലല്ലോ അല്ലേ?
ഇല്ല, അത് ചാവ് ചാവരുത്. ഇത് ചിലപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിലേ ജീവുണ്ടെങ്കിൽ കൊടുക്കും.
അങ്ങനെ കൊടുക്കൂലേ?
ഇത് ചെമ്മീൻ അതിന്
ചെമ്മീനിപ്പോൾ എങ്ങനെ നിങ്ങൾ വാങ്ങിയതോ അതോ?
ആ അവിടുന്ന് മേടിക്കണ അൻപത് റുപ്യക്ക്.
ആ ഇത് കുളത്തിടാൻ വേണ്ടിയിട്ടില്ലേ?
ആ, അതിൽ ഇതൊക്കെ ജീവുള്ളതാ.
ഓ ജീവുള്ളതിന് കിട്ടും.
ആ വെള്ളത്തിൽ ഇറക്കി വെച്ചില്ലെങ്കിൽ ചാവും.
ഓ ആ ആ ആ ആ സൂപ്പറായിട്ടാ.
അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇവർക്ക് കിട്ടിയ മീനൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ വല്ല മീനും കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് കാണാമായിരുന്നു. പക്ഷേ അവർക്കിന്ന് മീൻ മൂന്നെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ചില ടൈമിൽ നല്ലോണം കിട്ടുമെന്നാണ് പറഞ്ഞത്. നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പം നമുക്ക് മുകളിലേക്ക് പോകാമല്ലോ. ഇനി ഇതിൻ്റെ അപ്പുറത്തെ സൈഡൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അവർ ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ദിവസം ഇവിടെ ഫിഷിങ്ങിനായിട്ട് വരണം. അപ്പോൾ നമുക്കൊരു വ്ളോഗൊക്കെ ചെയ്യാം. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ വശത്തെ കാഴ്ചകൾ കണ്ടില്ലേ? നമ്മളിപ്പോൾ ഇത്രയും നേരം നിന്നതിന് അവിടെ ആയിരുന്നു. ബ്രിഡ്ജ് കണ്ടില്ലേ? നല്ല സൂപ്പർ ബ്രിഡ്ജ്. ഈ പുഴയുടെ ഈ വശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ് അല്ലേ? കണ്ണെത്താ ദൂരത്തേക്കുള്ള കാഴ്ചകൾ. അവിടെയൊക്കെ മീൻ പിടിക്കണ ബോട്ടുകളും മറ്റൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വലിയ വലിയ മീനുകൾ ചാടണത് ഇടക്കിടക്ക് കാണും. പക്ഷെ അത് ഈ കാണിച്ചു തരാൻ കഴിയണില്ല. പിന്നെ എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ സ്ഥലമല്ലേ? അപ്പം ഇനി നമുക്ക് നമ്മളെ പോകുന്ന ലക്ഷ്യസ്ഥലത്തേക്ക് പോകട്ടോ. ഇനി കൂടുതൽ നമ്മളിവിടെ നിൽക്കുന്നില്ല. അപ്പം ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമുക്കൊരു ദിവസം ഇവിടെ മീൻ പിടിക്കാൻ വരണം അവരുടെ കൂടെ. അല്ലേ? അവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് മുകളിലേക്ക് കയറിയിട്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് തന്നെ പോകാം അല്ലേ? ഓക്കെ, നമ്മൾ പോകുന്നത് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ kootai അഴിമുഖം ബീച്ചിലേക്ക് വന്നതാണല്ലോ. അപ്പം ഇനി നമുക്ക് മുമ്പോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ഇത്ര ടൈം നമ്മൾ ചെറിയൊരു റോട്ടിലൂടെ ആയിരുന്നു വന്നത്. ഇപ്പം നമ്മളൊരു വലിയ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇരുവശത്തും വീടുകളും കടകളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഈ കടലിനോട് അടുത്തിട്ടുള്ള ഈ വീടുകളും ഒക്കെ കാണാൻ ഇവിടെ ആളുകളുടെ ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. റോഡ് സൈഡിൽ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഒരു രസമാണ്. അങ്ങനെ നമ്മൾ kootai അഴിമുഖം ബീച്ചിൻ്റെ കവാടത്തിലേക്ക് ഇങ്ങോട്ട് കയറി. ഇവിടെ വണ്ടി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. ഇവിടെ ഒരാൾക്ക് പത്ത് രൂപയും പിന്നെ വണ്ടിക്ക് പത്ത് രൂപയും അങ്ങനെ ഇരുപത് രൂപയുണ്ട് ഫീസ്. അപ്പോൾ നമ്മൾ kootai അഴിമുഖം ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി. അപ്പം ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ ഇവിടുത്തെ ബീച്ചിൻ്റെ കാഴ്ചകളും മറ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല സൂപ്പർ സ്ഥലമാണ്. ഇപ്പോൾ ആളുകളൊന്നുമില്ല. ഞാൻ ഈ ടൈം തിരഞ്ഞെടുത്തത് രാവിലെ ടൈമാണ്. ഇവിടെ ആളുകൾ ഉണ്ടാവുക വൈകുന്നേരമാണ്. ഈ ടൈം ആകുമ്പോൾ നമുക്ക് സൂപ്പറായിട്ട് ഇവിടെ നടന്ന് ആളുകളൊന്നും ഇല്ലാതെ നമുക്ക് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോരാലോ. അപ്പോൾ അതിനും വേണ്ടി ഞാൻ ഈ ടൈം പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികളെ പാർക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കും ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു കട ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് കുറച്ച് വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇത് കണ്ടില്ലേ, കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ചെറിയ കുളം, അതിൽ ചെറിയ ബോട്ടിങ്ങൊക്കെയാണ്. നല്ല കുട്ടികൾക്ക് കൂടെ വന്ന് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കട ഉണ്ട്. അപ്പം ഇനി ഇവിടുന്ന് വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നല്ല വെയിലുണ്ട് ഇവിടെ. ഏകദേശം ഒരു വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമൊക്കെയാണ് ആളുകൾ നല്ല വന്നുകൊണ്ടിരിക്കുക. പിന്നെ നല്ല ആളായിരിക്കും. അപ്പോൾ നമ്മളൊരു ലൈമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല നമ്മുടെ പോപ്കോൺ പാക്കാക്കുന്നു, നല്ല കിടില ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല പാർക്കും കാര്യങ്ങളും ബീച്ചാ കാണുന്ന അങ്ങ് കാണുന്നതാണ്. നല്ല വൃത്തിയുള്ള സ്ഥലം. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു നമ്മളിങ്ങനെ ഇറങ്ങി. ഇത് കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല അതിൻ്റെ അപ്പുറത്ത് കായൽ, ഈ വശത്ത് കടലാണ്. കടൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഫുള്ള് കാറ്റാടി മരങ്ങളായിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. beach ഫുൾ കാറ്റാടി മരങ്ങളായിരിക്കും. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. നല്ല കുട്ടികൾക്ക് വന്നിട്ട് കളിക്കാനും ഊഞ്ഞാലാടി കളിക്കാനും ബോട്ടിങ്ങിനും എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഈ ടൈം ആയതുകൊണ്ടാണ് ആളുകൾ ഇല്ലാത്തട്ടോ. വൈകുന്നേരം ഇവിടെ കാലെടുത്ത് നിൽക്കാൻ കഴിയില്ല, അത്രയും ആളുകളും കുട്ടികളായിരിക്കും. നിറയെ ആളുകളും വണ്ടികളും പരിപാടികളും പ്രോഗ്രാമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നല്ല ഇവിടെയൊക്കെ നടന്നു പോകാനൊക്കെ നല്ല സൂപ്പറായിട്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസ് വേറെ ഉണ്ട്. ഫുള്ള് കാറ്റാടി മരങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടില്ലേ.
അപ്പോൾ നമ്മളങ്ങനെ ഈ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ ഒന്ന് നടക്കുകയാണ് കേട്ടോ. അല്ല, അപ്പുറത്ത് കടലാണ്, ഈ വശത്ത് കായലാണ്. നല്ല സൂപ്പർ സ്ഥലമല്ലേ, ഫുള്ള് കാറ്റാടി മരങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ കാറ്റാടി മരങ്ങളുടെ ഫുള്ള് കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ കാറ്റാടി മരങ്ങൾ മൊത്തത്തിലായിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. സൂപ്പറാണ്. അതെങ്ങനെയുണ്ട് കാറ്റാടി മരങ്ങൾ കണ്ടില്ലേ? ഇടതൂർന്ന് നിൽക്കുന്ന നല്ല തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാറ്റാടി മരങ്ങൾ. നല്ല രസമുണ്ട്. അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് ആളുകളൊക്കെ കാണുന്നുണ്ട്. ഈ ടൈം ആയതുകൊണ്ട് ആൾ കമ്മി കേട്ടോ. എങ്ങനെയുണ്ട് കാറ്റാടി മരങ്ങൾ? നല്ല സൂപ്പറായിട്ടുണ്ട് അല്ലേ? നല്ല രസകരമായ കാഴ്ച. അപ്പോൾ നമ്മൾ ആ ഇടതൂർന്ന് നിൽക്കുന്ന കാറ്റാടി മരങ്ങൾക്കിടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇവിടെ കായലിൻ്റെ വശത്തേക്ക് ഇറങ്ങിട്ടോ. നല്ല സൂപ്പർ സ്ഥലം. അപ്പുറത്തെ കടൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ആ വശത്തൊരു ജങ്കാർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് കയറണമെന്നുണ്ട്, നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് സ്ഥലം? പൊളിയല്ലേ? ഇവിടെ ഇങ്ങനെ ഇരിക്കുക ഒരു പ്രത്യേക ഫീലിംഗാണ്. നല്ല കാറ്റാണ്. ഇവിടെ ഒരു പാറയിലൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഒരു വേറെ ലെവലാണ്. കയ്യിലൊരു ചൂണ്ടലും പാടുണ്ടെങ്കിൽ സൂപ്പറായി. ഏഹ് മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കായലും കടലും പാടെ ഒന്നിക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോവാണ്. ഏഹ് എന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കടലിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ പൊളപ്പൻ സ്ഥലമാണ്. നമ്മളിവിടുന്ന് ഒരുപാട് ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോകളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. ഇവിടെ നല്ലൊരു ലൊക്കേഷനാണ്. ഫോട്ടോ എടുത്ത് മരിക്കുക നമുക്ക് അല്ലേ? ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി, കടലും കായലും ഒന്നിക്കുന്ന പൊളപ്പൻ സ്ഥലം. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ ഇതാ കായലിൻ്റെയും കടലിൻ്റെയും അടുത്താണുള്ളത്. അതൊന്നിക്കുന്ന സ്ഥലമാണ്. ഇത് കായൽ, ഇത് കടൽ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അല്ലേ? കായലും കടലും ഒന്നിക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അപ്പം ഇനി നമുക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങാം. നല്ല തിരമാലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ്. ഞാൻ ഈ തിരമാലയുടെ കാഴ്ചകളൊക്കെ ഒന്ന് റെഡിക്ക് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ശക്തിയിൽ തിരമാല അടിക്കുന്നുണ്ട് കേട്ടോ. ഡേഞ്ചറാണെന്ന് ചോദിച്ചാൽ ഡേഞ്ചറാണ്. എന്നാൽ ഡേഞ്ചർ അത്ര വലിയ ഡേഞ്ചറൊന്നുമല്ല. നല്ല സൂപ്പറാണ്. നല്ല നിശബ്ദമായ ഈ തിരമാലകളുടെ ശബ്ദം മാത്രം കേൾക്കുന്ന ഒരു ബീച്ചാണ്. നല്ല അവിടെ ഫുള്ള് കാറ്റാടി മരങ്ങളാണ്. കാണുമ്പോൾ തന്നെ വേറൊരു ഫീലിംഗാണ് അല്ലേ? എങ്ങനെയുണ്ട്? നല്ല വെയിലാട്ടാ. ഇപ്പം ഏകദേശം ഉച്ച ടൈമായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആളുകളൊന്നുമില്ല. പക്ഷെ വൈകുന്നേരം ഇവിടെ ഫുള്ള് ആളുകളായിരിക്കും കേട്ടോ. അത് വേറെ രസമാണ്. വൈകുന്നേരം സൺസെറ്റൊക്കെ കാണാൻ നമുക്കൊരു ദിവസം വരണം. ഇവിടെ ചൂണ്ടലിടാൻ നമ്മൾ മറ്റാൾ വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് വരണം.
അപ്പോൾ എങ്ങനെയുണ്ട് കാഴ്ചകൾ? നല്ല തിരമാല അടിച്ച് വരുന്നുണ്ട്. കടലിൻ്റെ കാഴ്ച അല്ലേ, നല്ല പൊളപ്പൻ സ്ഥലമാട്ടാ, സൂപ്പറാണ്. അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കാണാൻ പറ്റുമോ നോക്കല്ലേ. അവിടെ ഒരാൾ കണ്ടില്ലേ വലക്കേറ്റ് ഇങ്ങനെ നടക്കുന്നുണ്ട്, നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ മീൻ പിടിക്കുകയാണ്. അദ്ദേഹത്തിന് രണ്ട് മൂന്ന് മീൻ കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം, ഇങ്ങനെ വലയിട്ട് നടക്കണുണ്ട്. നമുക്കൊന്ന് നോക്കാം, മീനെല്ലാം കിട്ടുകയാണെങ്കിൽ. കടലിൽ നിന്ന് മീൻ പിടിക്കണത് വരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അദ്ദേഹം കുറേ ടൈമായി വലയിട്ട് ഇങ്ങനെ നടക്കണുണ്ട്, ഇതുവരെ വല വീശിയിട്ടില്ല, മീനിനെ കണ്ടിട്ടില്ല തോന്നണം. മൂപ്പരെന്തോ മീനിനെ ഒരുപാട് പരിചയമുള്ള ആളായിരിക്കും, മീനുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് വലയിട്ട് നടക്കണത്. നമുക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ. ഒരുപാട് അങ്ങോട്ട് നടക്കും, ഒരേ ഇങ്ങോട്ട് നടക്കും, പിന്നെ കുറേ ഓടും. നമ്മളിവിടെ നിന്ന് നമ്മൾ കരിഞ്ഞു പോകാനായിട്ട് ഒരുപാട് ടൈമായി. ഞാൻ അത് കട്ട് ചെയ്തുകൊണ്ടാണ്. നല്ല വെയിലാണ്. അതുകൊണ്ടല്ലേ അങ്ങോട്ട് ഓടുന്നുണ്ട്. അവിടെ വീശോ നോക്കാം നമുക്ക്. ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അവിടത്തേക്ക് എത്തിയപ്പോൾ വീണ്ടും ബാക്കിലോട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഒരുപാട് ഇവിടെ നിന്ന് നമ്മളെ ടൈം പോകുന്നില്ലാണ്ട് ഒന്നും നടക്കണില്ല. ഇദ്ദേഹം തിരമാല വരുന്ന സമയത്ത് ഇങ്ങോട്ട് പുറകിലേക്ക് ഓടുകയാണ്, പിന്നെ അങ്ങോട്ട് തന്നെ ഓടുന്നുണ്ട്. മീനെ കണ്ടിട്ടായിരിക്കും, നമുക്കറിയില്ല. ചിലപ്പോൾ അവരൊക്കെ ഇവിടെ സ്ഥിരമുള്ള ആളുകളല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം മാത്രമേ കാണുന്നുള്ളൂ, നമുക്കൊന്നും കാണുന്നില്ല. ഇപ്പം അങ്ങ് കുറേ ഉള്ളിലേക്ക് പോയി, ഇപ്പോഴും വല വീശിയിട്ടില്ല. ഇപ്പം വീണ്ടും പുറകോട്ട് വരുന്നുണ്ട്. നല്ല തിരമാലയാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല ശക്തമായിട്ട് തിരയടിക്കുന്നുണ്ട്. ഒരുപാട് നേരമായി കടലിൽ മീൻ പിടിക്കണ കാണാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഇതുവരെ പിടിച്ചിട്ടില്ല. കണ്ടില്ല, പല ആംഗിളിൽ പല മോഡലിൽ ഓടുന്നുണ്ട്, ഇതുവരെ സാധിച്ചിട്ടില്ല. കടലിൽ മീൻ പിടിക്കാൻ ഇത്രയും പ്രയാസമായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. അല്ല അപ്പോൾ കണ്ടില്ലേ, ഇപ്പോഴും അദ്ദേഹം വെള്ളത്തിലിങ്ങനെ കടന്ന് നടക്കുകയാണ്. എന്താണ് ഇനി മീനിനെ കണ്ടിട്ടാണോ എന്താന്നൊരു പിടുത്തം കിട്ടണില്ല. ഏതായാലും രക്ഷയില്ല, നല്ല കാഴ്ചയുള്ള ബീച്ചാണല്ലോ. അങ്ങ് ദൂരേക്ക് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗാണ്. ഏതായാലും ഇപ്പോൾ ഈ മീനൊന്നും കിട്ടും തോന്നണില്ല നമുക്ക്. ഏതായാലും അയാൾ മീൻ പിടിക്കണം കാത്തിരുന്ന് നമ്മളിവിടെ കരിഞ്ഞു പോയി, ഊപ്പാടിളകി. വെയിൽ അജാതി വെയിലാണ്. അരമണിക്കൂറോളായി അദ്ദേഹം വല പിടിച്ച് നടക്കണ, ഒരു വീശിയിട്ടില്ല ഇതുവരെ. ചിലപ്പോൾ അദ്ദേഹത്തിന് മീനിനെ കാണുന്നുണ്ടാവും, അത് വേണ്ടി ഓടുകയായിരിക്കും, എന്താണെന്നറിയില്ല. അതിൻ്റെ ശാസ്ത്രീയ വശമൊന്നും നമുക്കറിയില്ല. നല്ല തിരമാലുണ്ട് കേട്ടോ, ശക്തമായിട്ട് തിരയടിക്കുന്നുണ്ട്.
അങ്ങനെയുണ്ട് ഈ കൂട്ടായി ബീച്ചും കൂട്ടായിലെ കാഴ്ചകളും നമ്മൾ വരുന്ന സ്ഥലത്ത് കണ്ട കായലിൻ്റെ കാഴ്ചകളൊക്കെ സൂപ്പറല്ലേ. അപ്പം ഇനി നമുക്ക് നേരത്തെ കണ്ട കാറ്റാടി മരങ്ങൾക്കിടയിൽ പോയിട്ട് ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ട് ഒന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മൾ ഇത്രയും നേരം കാണിച്ചു തന്ന കായലിൻ്റെ കാഴ്ചയും ഈ കടലിൻ്റെതും അതുപോലെ ഇവിടുത്തെ ഈ ചുറ്റുവട്ടത്തുള്ള ഈ കാറ്റാടി മരങ്ങളുടെ ഈ കാഴ്ചയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പുറത്ത് കായലാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഈ വീഡിയോ തൽക്കാലം ഞാൻ ഇപ്പോൾ ക്ലോസ് ചെയ്യും. മറ്റൊരു വീഡിയോ ഇവിടുന്ന് വരുന്നുണ്ട്. നമ്മളൊരു ജങ്കാറിലൊരു ചെറിയ ഒരു ട്രിപ്പൊക്കെ അടിക്കണം എന്നുണ്ട്. ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും നമ്മളൊരു നമ്മളെ ചാനലിലൊരു ജങ്കാർ യാത്രയൊക്കെ കൊണ്ടുവരണ്ടേ. ഏ അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കന് എന്തായാലും എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കിടിലം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കിടിലം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.